ഹായ് പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് എം ആർ ഈവൻറ്റിൻ്റെ യാത്ര പാലക്കാടേക്കാണ്. പാലക്കാട് എന്തിനാണെന്നറിയണ്ടേ? പാലക്കാട് മുണ്ടൂരുള്ള നാച്ചുറൽ ആയുർവേദിക് ആൻഡ് വെൽനസ് സ്പായുടെ ഉദ്ഘാടനത്തിനാണ്. ഇത് നടക്കാൻ പോകുന്നത് A R K four star ഹോട്ടലിലാണ് കേട്ടോ. അവിടെയാണ് നാളെ ഉദ്ഘാടനം നടക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് നമുക്കറിയാം, എൻ്റെ കൽബ്, എൻ്റെ പ്രിയ സുഹൃത്ത്, റീൽ തമിഴ് സിനിമാ മൂവിയുടെ നായകൻ, ആലക്കോട് രണ്ടാഴ്ച ഓടിയ പടമാണ്, തമിഴ് മൂവിയാണ്. അതിലെ നായകനായ ബിജോയ് കണ്ണൂരാണ്. ആ സിനിമ മാത്രമല്ല, ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ വള്ളിച്ചെരുപ്പ് എന്ന സിനിമയിലെ നായകനാണ്. ഈ സിനിമയിലെ നായികയായ ചിന്നുശ്രീ ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര കണ്ണൂരെത്തി കേട്ടോ. ഇതാ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ ട്രെയിൻ കയറാൻ വേണ്ടി ഉള്ളിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ടൈമൊക്കെ ചോദിച്ച് ഏത് പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ വന്ന് നിൽക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടന്ന് നീങ്ങിയാണ്. ആ എം ആർ ഈവൻസ് ആണ് കേട്ടോ ഈ ഉദ്ഘാടനം ചടങ്ങ് എടുത്തിരിക്കുന്നത്. എം ആർ ഈവൻസിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് സിനിമാ പിന്നണി ഗായകന്മാരെ വെച്ചിട്ടുള്ള വലിയ വലിയ ഷോ പ്രോഗ്രാമുകൾ ചെയ്യുന്ന ആളാണ്. അതിലുപരി ഒരുപാട് സെലിബ്രിറ്റീസിനെ വെച്ചിട്ട് ഷോപ്പിൻ്റെ ഉദ്ഘാടനം എ ടു സെഡ് ഈവൻറ്റ് ചെയ്യുന്നൊരു ആളാണ് റാഫി ആലക്കോട്. അദ്ദേഹത്തിൻ്റെ ഒരു ഈവൻ്റാണിത്. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര തുടരുകയാണ്. അങ്ങനെ ഞങ്ങൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലെത്തി. വണ്ടി വരാൻ കുറച്ച് താമസം ഉള്ളത് കൊണ്ട് ബിജോയേട്ടൻ പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള ഒരു ഓട്ടോ ഓട്ടോ സ്റ്റാൻഡിലേക്ക് നടന്ന് നീങ്ങി ഓട്ടോക്കാരനോട് ചോദിച്ചു, ചേട്ടാ ഇവിടെ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലം എവിടെയാണ്, അവിടെ കൊണ്ടാക്കണമെന്ന് പറഞ്ഞു ബിജോയേട്ടൻ. ഞങ്ങളെ വണ്ടി വന്നു. ഞങ്ങൾ വണ്ടി കയറാൻ വേണ്ടി പോവുകയാണ്. ഈ സ്പാ നടത്തുന്ന അതിൻ്റെ ഓണർ തന്നെയാണ് ഞങ്ങളെ കൂട്ടാൻ വന്നത്. അദ്ദേഹത്തിൻ്റെ വണ്ടി തന്നെയാണ്. അപ്പോൾ ആ വണ്ടിയിൽ ഞങ്ങൾ കയറി ലഗേജൊക്കെ വെച്ചു. അപ്പോൾ പിന്നെ അങ്ങോട്ട് എ ആർ കെ ഹോട്ടലിലേക്ക് ഞങ്ങൾ യാത്ര പോവുകയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ടെന്നാണ് പറഞ്ഞത് പാലക്കാട് നിന്നും. അങ്ങനെ ഞങ്ങൾ പാലക്കാട് നിന്നും Mundur A R K four star ആണ് കേട്ടോ, ഫോർ സ്റ്റാർ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് കേട്ടോ hotel, four star A R K hotel ഇതാണ്. എ ആർ കെ ഹോട്ടലിൽ ഒരുപാട് പ്രത്യേകതയുണ്ട് കേട്ടോ. ബാറുണ്ട്, അതേപോലെ തന്നെ ഹോട്ടലുണ്ട്, അതേപോലെ തന്നെ വലിയ ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ. ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ ആയിരം പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഓഡിറ്റോറിയം, അതേപോലെ തന്നെ ബാൽക്കണിയൊക്കെ ഉണ്ട്. വലിയൊരു ഓഡിറ്റോറിയമാണ്. മുകളിലാണെങ്കിൽ അഞ്ഞൂറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ചെറിയ മിനി ഓഡിറ്റോറിയം ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി റൂമൊക്കെ എടുത്ത് കുളിച്ച് ഫ്രഷായതിന് ശേഷം ബിജോയേട്ടൻ പറഞ്ഞു നമുക്ക് ഡാം കാണാൻ വേണ്ടി പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഡാം കാണാൻ വേണ്ടി ഇങ്ങനെ പോവുകയാണ്. ഡാമിലെത്തി ഡാമിലെത്തി ഉള്ളിൽ കയറിയപ്പോൾ റോപ്പിലേക്ക് കയറണമെന്നുണ്ടായിരുന്നു, റോപ്പ്. അപ്പോൾ അതിൻ്റെ സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ റോപ്പ് കയറാൻ പറ്റിയില്ല, കാണാൻ പറ്റി. ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ ഇവിടെ വരണം, എൻജോയ് ചെയ്യണം. കാണാൻ പറ്റിയ ഒരു കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. റോപ്പ് തന്നെ ഒരു സംഭവമാണ് ഇവിടുത്തെ, അടിപൊളിയാണ്. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി എ ആർ കെയിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി അന്നേരം ഫുഡൊക്കെ വന്നു. ബിജോയേട്ടൻ രണ്ട് മട്ടൻ ബിരിയാണി കഴിച്ചു. കാരണം രാവിലെ ഹോട്ടലിൽ കയറിയത് നല്ല ഫുഡായതുകൊണ്ട്, ഹോട്ടലിൽ കയറി ആ ഹോട്ടലിൽ നല്ല ഫുഡായതുകൊണ്ട് ബിജോയേട്ടൻ കഴിച്ചില്ല, ഞങ്ങൾ കുറച്ച് കഴിച്ചു. അതുകൊണ്ട് രണ്ട് മട്ടൻ ബിരിയാണി ബിജോയേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ചിന്നു ആണെങ്കിൽ ജിമ്മിനൊക്കെ പോകുന്നത് കൊണ്ട് ചിന്നു ഒരു പത്ത് ചപ്പാത്തിയും പത്ത് പൊറോട്ടയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്തെല്ലോ ഫുഡുകൾ വന്നു, എന്തൊക്കെ വന്നാൽ നമുക്കൊരു പിടുത്തമില്ല. കാരണം ഒരുപാട് സംഭവം വെറൈറ്റി ഫുഡുകൾ ഉണ്ടായിരുന്നു. ഇതിവിടെ മാത്രം കിട്ടുന്നതാണ് സ്പായുടെ ഓണർ പറഞ്ഞു, ഇതിൻ്റെ ആ ഓണറും പറഞ്ഞു ഇത് ഇവിടെ മാത്രം കിട്ടുന്നതാണെന്നൊക്കെ പറഞ്ഞു. ഒരുപാട് വെറൈറ്റി ഫുഡുകൾ തന്നു. അതിൽ ചിക്കൻ ഉണ്ടായിരുന്നു, മട്ടൻ ഉണ്ടായിരുന്നു, ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു അതിനകത്ത്. Chinnu sree പറഞ്ഞു ഇവിടെ വലിയൊരു ക്ഷേത്രമുണ്ട്, പേരുകേട്ട ക്ഷേത്രമാണ്, ഗണപതിയുടെയും ശിവൻ്റെയൊക്കെ ക്ഷേത്രം, കൽപ്പാത്തി എന്ന സ്ഥലത്താണ്, ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ എന്ന് പറഞ്ഞു. പെരുമാൾ കോവിൽ എന്ന് വലിയൊരു ക്ഷേത്രമാണ് പെരുമാൾ കോവിൽ, പിന്നെ ബ്രാഹ്മണന്മാരൊക്കെ കൂടുതലുള്ള സ്ഥലമാണ് എന്ന് പറഞ്ഞു. അപ്പം ബിജുവേട്ടൻ പറഞ്ഞാൽ അത് കാണാൻ പോയാലോ എന്നെന്നോട് ചോദിച്ചു. അപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് പോകണം. ചിന്നു പ്രത്യേകിച്ച് ഒരു രാവിലെ അഞ്ച് മണിക്ക് പോയാലാണ് നല്ല പുഴയോരത്തിൻ്റെ അടുത്താണ് കാണാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ അഞ്ച് മണിക്ക് പോയാൽ നല്ലതായിരിക്കും, കോലം വരക്കുന്നൊക്കെ കാണാമെന്ന് പറഞ്ഞു. അവിടെയൊക്കെ ഈ കോലം വീടിൻ്റെ മുമ്പിൽ കോലം വരക്കുന്ന ഒരു പരിപാടിയുണ്ട്. മേലേപ്പറമ്പിൽ ആൺവീട് എന്ന സിനിമയിൽ ശോഭന അരിയെടുത്ത് വരക്കുന്ന സംഭവമില്ലേ അത്. അപ്പോൾ എന്നാൽ പിന്നെ ആ കാഴ്ചയ്ക്ക് നമുക്ക് നേരിട്ട് കാണാൻ, ഞാനിതുവരെ കണ്ടിട്ടില്ല. ബിജുവേട്ടൻ പറഞ്ഞ ആ കാഴ്ചയൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ പോകാം, അഞ്ച് മണിക്ക് പോകാൻ റെഡിയാണോ, നീ വരുമോ എന്ന് എന്നോട് ചോദിച്ചു.
പിന്നെ ഞങ്ങൾ ഉദ്ഘാടന സ്ഥലത്തെത്തി കണ്ടോ. ഉദ്ഘാടന സ്ഥലത്ത് എത്തിയപ്പോൾ ഒരുപാട് പേര് കാണുന്നുണ്ട്. ആദ്യം ബൊക്ക കൊടുത്തു, ബൊക്ക ഇവർക്ക് കൊടുത്തു. പിന്നെ ഞങ്ങൾ മുമ്പോട്ട് നടന്ന് നീങ്ങിയ നീങ്ങിയപ്പോൾ ഒരുപാട് പേരുണ്ട്. ഒരുപാട് ഫുഡുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. ബേക്കറി അതേപോലെ തന്നെ കാണുന്നില്ലേ. അപ്പോൾ ഏതായാലും വന്നിട്ട് കഴിക്കാം, ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വരാം. ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. അതേപോലെ തന്നെ ഉദ്ഘാടനം റിബൺ കട്ട് ചെയ്തു.
എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഞങ്ങൾ ഇത്രയും ദൂരെ നിന്ന് ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയ പ്രിയപ്പെട്ട എല്ലാ മാനേജിംഗ് സ്റ്റാഫിനും അതുപോലെ നമ്മുടെ പ്രിയ സുഹൃത്ത് അഭിലാഷിനും എം ആർ ഇവന്റ്സിന്റെ പേരിൽ പ്രത്യേക നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി എല്ലാവരെയും കണ്ടതിൽ ഒത്തിരി സന്തോഷം, ഒത്തിരി നന്ദി.
കണ്ണൂരിൽ നിന്ന് ഇവിടെ വരെ വരാന്ന് പറയുന്നത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റുന്നുള്ളതും വലിയൊരു കാര്യമാണ്. And thank you so much Abhilash ചേട്ടാ for inviting us over here. പിന്നെ എം ആർ ഇവന്റ്സ് ആണ് മൊത്തം കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്തത്. And thank you so much. പിന്നെ ഇങ്ങനെയൊരു സ്പേസ് നമുക്ക് തന്നെ എ ആർ കെനെ മറന്നു പോകാനായിട്ടൊന്നും പറ്റില്ല അല്ലേ? എ ആർ കെക്കും ഒരു ബിഗ് thank you പറയാണ്.
അങ്ങനെ മുണ്ടൂരുള്ള മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ലയൺസ് ക്ലബിൻ്റെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, അങ്ങനെ കുറേ ആൾക്കാർ കുറേ ആൾക്കാർ വന്നിരുന്നു, പങ്കെടുത്തിരുന്നു ഈ ഉദ്ഘാടന ചടങ്ങിൽ. ഒരുപാട് സന്തോഷം. സ്പാ ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ മുമ്പോട്ട് നടന്നു നീങ്ങി. അപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ചടങ്ങിൽ ഒരുപാട് പേര് പങ്കെടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ ഉള്ളിലൊക്കെ ഒന്ന് കയറി കണ്ടതിന് ശേഷം ഞങ്ങൾ ചായ കുടിക്കാനുള്ള ചായ, ജ്യൂസ്, ഓ ഒരു രക്ഷയില്ല കേട്ടോ. ഒരുപാട് സംഭവം ഉണ്ടല്ലോ. ചായ, ജ്യൂസ്, ഫുഡ്, ഒരുപാട് പേര് ഫോട്ടോ എടുക്കാൻ, സെൽഫി എടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോ എടുത്തു കൊടുത്തു. ഒരാൾക്കാർ വരുമ്പോൾ മൊബൈൽ എടുക്കുക, അവരുടെ ഫോട്ടോ എടുത്തു കൊടുക്കുന്ന പണിയായിരുന്നു. കണ്ണൂരിൽ നിന്നും എ ആർ കെ ഹോട്ടലിലേക്ക് ഉദ്ഘാടന ചടങ്ങിനായി ബിജോയിനെയും അതേപോലെ തന്നെ ചിന്നുശ്രീ വത്സലിനെയും ഇവിടെ കൊണ്ടുവന്നത് ആലക്കോട് എം ആർ ഈവൻസിൻ്റെ ഓണർ റാഫി ആലക്കോടാണ് കേട്ടോ. അദ്ദേഹത്തെ നമുക്കൊന്ന് കാണണ്ടേ? അദ്ദേഹം ഇതുവരെ കണ്ടില്ലല്ലേ? അദ്ദേഹമാണ് ആ ചുമല ഷർട്ടിട്ട് നിൽക്കുന്ന ആൾ, റാഫി ആലക്കോട്, എം ആർ ഈവൻറ്റിൻ്റെ ആൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആഘോഷിക്കൂ ഓരോ നിമിഷവും.